ബംഗ്ലാദേശിൽ അമേരിക്കൻ സാന്നിധ്യവും ഇടപെടലും നിരീക്ഷിച്ച് ഭാരതം. അമേരിക്കൻ മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ തുടർച്ചയായ ധാക്ക സന്ദർശനവും പ്രവർത്തനങ്ങളും രഹസ്യാന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. ധാക്കയിൽ അടുത്തിടെ യു എസ് സ്പെഷ്യൽ ഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ മരണത്തിലും ദുരൂഹതയേറുകയാണ്.
ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ തകർച്ച മുതൽ ബംഗ്ലാദേശിലെ ഓരോ നീക്കങ്ങളും ഭാരതം കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്. വിമോചന സമരത്തിന്റെ യഥാർത്ഥ ചരിത്രം വളച്ചൊടിച്ചുകൊണ്ടുള്ള ഇടക്കാല സർക്കാരിന്റെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും പ്രതികരണങ്ങളിലൂടെ ബംഗ്ലാദേശ് ഭാരത വിരുദ്ധ നിലപാട് സ്വീകരിക്കുമെന്നും വ്യക്തമായിരുന്നു. അമേരിക്കൻ മുൻ അംബാസിഡർ ഉൾപ്പെടെ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ തുടർച്ചയായ ധാക്ക സന്ദർശനം രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷിച്ചു വരികയാണ്. അടുത്തിടെ അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് ഉദ്യോഗസ്ഥൻ ധാക്കയിൽ ഹോട്ടലിൽ മരിച്ച സംഭവത്തിലും ദുരൂഹതയുണ്ടെന്നാണ് നിഗമനം. യു എസ് സ്പെഷ്യൽ ഫോഴ്സിലെ കമാൻഡ് ഇൻസ്പെക്ടർ ജനറൽ ടെറൻസ് ആർവെല്ലെ ജാക്സണാണ് മരിച്ചത്. എന്നാൽ പ്രാഥമിക അന്വേഷണ നടപടിയോ പോസ്റ്റ്മോർട്ടമോ കൂടാതെ ഉദ്യോഗസ്ഥന്റെ മൃതദേഹം അമേരിക്കൻ എംബസിക്ക് വിട്ടു നൽകി. അമേരിക്കയെ കൂടാതെ ചൈന, പാകിസ്ഥാൻ രാജ്യങ്ങളുടെ ബംഗ്ലാദേശിലെ ഇടപെടലുകളും പ്രവർത്തനങ്ങളും ഭാരതം പരിശോധിക്കുന്നുണ്ട്. അടുത്തിടെ പാക് ചാരസംഘടനയിലെ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘവും ധാക്ക സന്ദർശിച്ചിരുന്നു. ജനം, ഡൽഹി.